ഹരേ ദേവി മഹാമായേ തമ്പുരാട്ടി സർവേശ്വരി. തക്ഷണം ധ്യാനം ത്രിലോചനൻ കൈവെടിഞ്ഞക്ഷികൾ മെല്ലെ തുറന്നു നോക്കിയിടിനാൻ. കുന്നിൻ കുമാരിതൻ നീണ്ട നേത്രങ്ങളും മന്ദസ്മിതം വിളങ്ങിയിടും വദനവും കണ്ടു കണ്ടാമോദം ഉൾക്കൊണ്ടു പുഞ്ചിരി പൂണ്ടുമേ വീടിനാൻ നിശ്ചലാക്ഷൻ ശിവൻ. ചന്തമേറും മഹാദേവി മുഖം കണ്ടു സന്തുഷ്ടനായ ദേവനേവം വസിക്കവേ. സന്ദേഹമില്ല ഇത് തന്നെ തരമെന്ന് കന്ദർപ്പനോടടുത്താശു ചൊന്നാൻ തഥാ. ഇന്ദ്രൻ സമയമറിഞ്ഞു വന്നാൻ സർവവൃന്ദാരകന്മാരുത്സാഹമാർന്നിതു. ഏകാഗ്രമാനസന്മാരവരൊക്കെയും ആകാശമാർഗത്തിൽ വർത്തിച്ചിതങ്ങനെ. മാരനൊന്നാമതായി മുപ്പുരമൈരിതൽ മാറിലെയ്തിടിനാൻ ഹർഷണമാംശരം. അന്തകവൈരിയ പാർവതിയെ പരം സന്തോഷം ഉൾക്കൊണ്ടു നോക്കിത്തുടങ്ങിനാൻ. കന്ദർപ്പനെ സഹായിപ്പാൻ തഥാ ചാരുമന്ദാനിലൻ തിരുമേനിയിൽ വീശിനാൻ. മന്മഥൻ നൽ പുഷ്പമാലാ വിഭൂഷിതം സമ്മോഹനമെന്നു പേരായ സായകം മെല്ലെ കരത്തിലെടുത്തു ചൊല്ലാർന്ന പൂവില്ലോട് ചേർത്ത് തൊടുത്താനനന്തരം. ദർപ്പകൻ തന്റെ വലത്തുഭാഗത്തിലുണ്ടപ്പോഴേറ്റവും സുന്ദരിയാം രതി മഹാമായ വാമഭാഗത്തിലായി പ്രീതി വസിച്ചിതാ ശ്രീമാൻ വസന്തൻ സുഹൃത്തു പൃഷ്ഠത്തിലും വൃന്ദാരകന്മാരഖിലരും കാൺകയാ കുന്തായുധൻ ജഗന്മോഹനാസ്ത്രം മുതാ ദക്ഷാരിയ മഹാദേവന്റെ വക്ഷസ് ലക്ഷ്യമാക്കി പ്രയോഗിച്ചു നിസ്സംശയം. മോഹിതനായി ഭവിച്ചു ശിവൻ. ജഗന്മോഹനകാരിയാ ബാണത്തിനാൽ തഥാ കുന്നിൻ മകൾക്കൊത്ത സുന്ദരി എങ്ങുമില്ലെന്നോർത്തു ഇന്ദ്രിയക്ഷോഭം ഭവിച്ചിതു. സംഗമത്തിനുള്ളിൽ ആഗ്രഹം വർദ്ധിച്ചു. തിങ്ങുമുതാ ദേവസഞ്ജയൻ സത്വരം മൂന്നു ലോകത്തിലും ദുസാധ്യമൊന്നും ഈ കന്ദർപ്പനില്ലെന്നു പിന്നെയും പിന്നെയും അന്തരംഗത്തിൽ അത്യന്തം വളർന്നുള്ള സന്തോഷമോടും പ്രശംസിച്ചു വാണിതു.
എന്നതിനു ശേഷം കുറഞ്ഞൊന്ന് ചിന്ത ചെയ്തു ഇന്ദ്രിയ നിഗ്രഹം ചെയ്തു വിശ്വേശ്വരൻ. ഹന്തവികാരമിങ്ങേവം ഭവിക്കുവാൻ എന്താണ് ബന്ധമെന്നോർത്തിരിക്കും വിധു. മുൻപിൽ നിൽക്കുന്ന പൂവമ്പനെ കണ്ടിട്ടു ശംഭു തന്നുള്ളിലറിഞ്ഞിതു സർവവും. താമരസോത്ഭവനാ സമയത്തില് കാമദേവന്റെ സമീപത്തിൽ വന്നുടൻ വില്ലും വിശികവും ശക്തിയും പ്രാണനുമെല്ലാം ക്ഷണത്തിങ്കലാകർഷിച്ചു മാറി ഞാൻ. ഇക്കാലമീ കാമനെന്നെ മോഹിപ്പിച്ചു ധിക്കാരിയെന്നേവം ഉൽക്കാംബിരീശ്വരൻ ചിന്തിച്ച് ചിന്തിച്ചു വർദ്ധിച്ച കോപേന ചെന്തീ കനൽ കണക്കായി വന്നിതക്ഷികൾ മൂന്നാം തിരുമിഴി തന്നിൽ നിന്ന് അത്യന്തം അന്നേരം അഗ്നി പുറത്തേക്ക് വന്നിതു. ത്രൈലോക്യവും ചുട്ട് ചാമ്പരാക്കും വിധം ഫാലനേത്രത്തിൽ നിന്ന് അഗ്നിയുണ്ടാകയാൽ പേടിച്ചു ഗീർവാണ സഞ്ജയം സർവജ്ഞനോടുടൻ പ്രാർത്ഥിച്ചിതു ഉച്ചത്തിലിങ്ങനെ: സ്വാമിൻ പ്രഭോ ജഗന്നാഥ കൃപാംബുദേ, കാമനെ ക്ഷമത രക്ഷ രക്ഷാധുന. തിങ്കൾ കലാധര നിൻ കൽപ്പനയായി പങ്കജസായകൻ ലംഘിച്ചവനല്ല. പണ്ടേ ഭവാൻ അധികാരം കൊടുത്തതി തണ്ടാർ ശരൺ നടത്തിയിടിനാൻ സാമ്പ്രതം. ഓർത്താൽ അപരാധമില്ലിവൻ അല്പവും ആർത്താർത്തി നാശന രക്ഷിച്ചിടണമേ. ഞങ്ങൾക്ക് നന്മ വന്നിടാൻ പ്രവർത്തിച്ച ശൃംഗാരയോനിയെ പാലിച്ചിടണമേ. ദേവകൾ ഈ വിധം പ്രാർത്ഥിക്കവേ മഹാദേവന്റെ കണ്ണിൽ നിന്നുണ്ടായ പാവകൻ കാമനെ പെട്ടെന്ന് ഭസ്മമാക്കി ചെയ്തു. മാമുനെ പിന്നെ ഞാൻ ശേഷവും ചൊല്ലിടാം. ഓം ശ്രീ ലളിതാംബികായേ നമോ നമ. ഓം നമ ശിവായ നമോ നമ. ഓം ശ്രീ ലളിതാംബികായേ നമോ നമ.